കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ ഉട്ടോപ്യൻ ഫെസ്റ്റ് ഇന്നു മുതൽ എടയൂർ കുന്നിൽ ആരംഭിച്ചു. പ്രകൃതി രമണീയമായ ചീനിച്ചോട് എടയൂർ കുന്നിലാണ് ഉട്ടോപ്യൻ ഫെസ്റ്റ് ആരംഭിച്ചിരിക്കുന്നത്. Carnival, Kudumbashree food fest, light show, വിവിധയിനം സ്റ്റാളുകൾ, ഗെയിംസ്, പെറ്റ് ഷോ തുടങ്ങി ഒട്ടനവധി കാഴ്ചകളാണ് എടയൂർ കുന്നിൽ ഒരുക്കിയിരിക്കുന്നത്.
രണ്ടാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് ഈ വേനലവധിക്കാലത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് എടയൂരിൽ വെച്ച് നടക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി കാർണിവൽ, കുടുംബശ്രീയുടെ ഭക്ഷ്യമേള, പെറ്റ് ഷോ, അതുപോലെ തന്നെ ലൈറ്റ് ഷോ എല്ലാ ദിവസവും എടയൂരിലും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലുമുള്ള.
വേനലവധി തീരാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ കുട്ടികൾക്ക് കുടുംബത്തോടൊപ്പമെത്തി ആർത്തുല്ലസിക്കാനും പുതിയ ഭക്ഷണരീതി പരീക്ഷിക്കാനുമെല്ലാമുള്ള ഒരവസരം ഒരുക്കിയിരിക്കുകയാണ് എടയൂർ കുന്നിലെന്നും എല്ലാവരെയും എടയൂർ കുന്നിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും സംഘാടകർ അറിയിച്ചു. News bureau, Valanchery.
Empire College of Science offers Hospital Administration course, M B A in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit w w w dot empire college dot in. Empire College of Science, Kuttipuram.